ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയും എം ഡി എം കെ നേതാവുമായ എ ഗണേശമൂർത്തിയെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ പുലർച്ചെ രണ്ട് മുപ്പതിനാണ് ഇദ്ദേഹം റൂമിൽ അബോധാവസ്ഥയിൽ ആയത്. തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിലേക്ക് മാറ്റി. അമിത അളവിൽ ഇദ്ദേഹം ഉറക്ക ഗുളിക കഴിച്ചിരുന്നു. ഉറക്ക ഗുളിക വെള്ളത്തിൽ കലർത്തിയതായി റൂമിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ആത്മഹത്യാശ്രമം ആണെന്ന് കരുതുന്നുണ്ട്. ഈറോഡ് ശൂരമ്പട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഈറോഡ് സീറ്റിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഡി എം കെ ആണ് മത്സരിക്കുന്നത്. പകരം വിരുദുനഗർ സീറ്റ് ഘടകകക്ഷിയായ എം ഡി എം എക്ക് വിട്ടു നൽകി. എം ഡി എം കെ നേതാവ് വൈക്കോയുടെ മകനാണ് ഇവിടെ സ്ഥാനാർത്ഥി. ഇപ്രാവശ്യവും പാർട്ടി തനിക്ക് സീറ്റ് നൽകുമെന്ന് ഇദ്ദേഹം വിശ്വസിച്ചിരുന്നു. എല്ലാവരോടും അത് പറയുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തോട് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് സീറ്റ് വച്ചു മാറിയത്. ഇതിൽ ഇദ്ദേഹം മനോവിഷമത്തിലായിരുന്നു. എഴുപത്തിയേഴ് വയസ്സുകാരനായ എം പി പാർട്ടിക്ക് വേണ്ടി ഒട്ടേറെ തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. സീറ്റ് നൽകാത്തതിലുള്ള വിഷമമാണ് ഇത്തരത്തിൽ ഉറക്കഗുളിക കഴിക്കാൻ കാരണമായത്.